ഹായ് ഹലോ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ നമ്മൾ മൂന്നാറിലെത്താൻ വേണ്ടിയിട്ട് ആനച്ചാൽ റൂം എടുത്ത് സ്റ്റേ ചെയ്ത് വരികയാണല്ലേ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാറിലോട്ടാണ് പോകാൻ പോകുന്നത്, അതായത് പാർട്ട് ത്രീ. അപ്പോൾ ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ കാറിൽ പാക്ക് ചെയ്തിട്ട് നേരെ ഇനി ഇവിടുന്ന് മൂന്നാറിലോട്ടാണ് പോകാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് മൂന്നാർക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടാണെങ്കിൽ പോലും നമ്മൾ മൂന്നാർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും അത്യാവശ്യത്തിന് കവർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ മൂന്നാറിൽ കുറച്ച് ടൈമേ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. കാരണം കൂടുതൽ ടൈം ഗൂഗിൾ മാപ്പിനെ വലിയ പവറാക്കി വിട്ടുകൊണ്ട് തന്നെ ഗൂഗിൾ മാപ്പ് പല വഴിക്കൂടെ നമുക്ക് ഗൈസ് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ അവിടെ കുറേ നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് എന്ത് ചെയ്തു, കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോയത് നേരെ നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് നോക്കിയിട്ടായിരുന്നു. കാരണം നമ്മൾ അവിടുന്ന് പെട്ടിയും കടക്കിയെടുത്ത് അവിടുന്ന് പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടേന്നുള്ളൂ, ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ തപ്പി തപ്പി നമുക്കൊരു നല്ലൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പ്യുവർ വെജ് ഹോട്ടലായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കയറിയതിന് ശേഷം എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഒരു കുന്തൂല്ലായിരുന്നു, ഒരു അന്തൂല്ലായിരുന്നു. അപ്പൊ കുറച്ച് ആൾക്കാർ പൂരി ഓർഡർ ചെയ്തു, കുറച്ച് ആൾക്കാർ മസാല ദോശ ഓർഡർ ചെയ്തു, ചിലവർ ഗീ റോസ്റ്റ് ഓർഡർ ചെയ്തു. എൻ്റെ അനിയൻ ഗീ റോസ്റ്റ് ആണ് ഓർഡർ ചെയ്തത്, ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഈ സിബ് ലൈൻമക്ക് കയറാനായിട്ട്. എന്നെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗൈസ് ഈ സിബ് ലൈൻമ കയറാൻ. അപ്പൊ ഇവരിവിടെ ഈ സിബ് ലൈൻമ കയറാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നത് ഒരു ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആയിരുന്നു. പിന്നെ വിത്ത് ഒരു ത്രീ സിക്സ്റ്റി ക്യാമറയും കൂടെ വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയും പാടെ എക്സ്പെൻസ് വരും കേട്ടോ. ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയിൽ എടുത്ത ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ തന്നെ വിട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ആ സിബ് ലൈൻ യാത്ര കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോണ വഴിക്ക് ഒരു മാങ്ങ നല്ല ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നിട്ടുണ്ടായിരുന്നു. ഇത് തിന്നാനായിട്ട് നമ്മൾ ഇറങ്ങിയതല്ല, അവിടെ തന്നെ ഒരു വാട്ടർഫാൾ ഉണ്ടായിരുന്നു. ഈ വാട്ടർഫാളിന് വല്ല പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ്. പിന്നെ നമ്മൾ നേരെ ഒരു കാട് കണ്ടുപിടിച്ച് അവിടെ നിന്ന് കുക്ക് ചെയ്യൽ തുടങ്ങി. ഞങ്ങൾ പിന്നെ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഒന്നും പേടിക്കാനില്ല. അങ്ങനെ പിന്നെ കുക്കിംഗ് പരിപാടിയും തുടങ്ങി. സൈഡിൽ ഞങ്ങളെ ചെറിയ കുഞ്ഞു കുഞ്ഞു തീറ്റ പരിപാടികളും തുടങ്ങി. അതിന്റെ ഇടയിൽ ഒരു അപ്രതീക്ഷിത മഴ അങ്ങ് പെയ്തു. കുക്കർ ഇപ്പൊ വിസിലടിക്കും ഇപ്പൊ വിസിലടിക്കുന്ന പറഞ്ഞ പടുക്കുമ്പോൾ ഇതാ മഴ ഉണ്ട് പെയ്തു കഴിഞ്ഞു. പിന്നെ ആ കുക്കറിന്റെ അകത്ത് തിന്നാനുള്ള വസ്തുവാണെന്നും ഇത് കിട്ടിയില്ലെങ്കിൽ പട്ടിണി കിടക്കുമെന്ന് അറിഞ്ഞത് കൊണ്ട് ഇവരിതിന് കാവൽ. ഇതിന്റെ ഇടയിൽ ആരും കാണാതെ പോയൊരു നന്മമരമാണ് ഗൈസ്, സൗണ്ട് ബോക്സിന് കാവലിക്കുന്ന ഒരാൾ. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമായി കുക്കർ വിസിൽ കൂക്കി. അപ്പോ വിസിൽ കൂക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇനി ഫുഡൊക്കെ കഴിക്കണമല്ലോ. പക്ഷേ സാഹചര്യയുടെ സമ്മർദ്ദം മൂലം നമ്മുടെ മഴ അങ്ങ് കൂടി. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ കാറിൽ കയറി അവിടെ നിന്നും വിട പറഞ്ഞു. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. അപ്പൊ അത്രയേ ഉള്ളൂ, ബൈ.